കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 തൊട്ട് 3 വരെയുള്ള വാക്യങ്ങൾ. യഹോവ അബ്രാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കും. നീയൊരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമ്മൾ ഉടനെ വിചാരിക്കും, ഇത്രയും അനുഗ്രഹം കിട്ടിയാൽ ആരാ പോകാതിരിക്കുന്നത്. എന്നാൽ ഇന്ന് അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ നമുക്ക് ലഭ്യമാണ്. പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാപിക്കണം. നമുക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ വരാം. പക്ഷെ നമ്മുടെ ചിന്ത അതല്ല. എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ഒരു കാര്യം ചെയ്തു? ഭൂമിയിൽ പാപം പെരുകി അവരുടെ ഹൃദയനിരൂപണങ്ങൾ വഷളായി എന്ന് കണ്ടപ്പോൾ ആദ്യത്തെ ഭൂമിയെ വെള്ളത്താൽ, പ്രളയത്താൽ നശിപ്പിച്ചതിന് ശേഷം നോഹയെയും നോഹയുടെ കൂടെ 7 പേരെ, ഒരു കുടുംബത്തെ 8 പേരെ സേവ് ചെയ്ത് അവരിൽ നിന്നുണ്ടായ മക്കൾ, അതിൽ 10-ാം തലമുറക്കാരനായ അബ്രഹാമിനോട് മെസ്സൊപ്പൊട്ടേമിയയിൽ വെച്ച് ദൈവം ഇടപെട്ട് വിളിക്കുകയാണ്. ആദ്യം വിളിക്കുമ്പോൾ അനുഗ്രഹമൊന്നും പറയുന്നില്ല. അവൻ പുറപ്പെട്ടു, ഹാരാനിൽ വന്നു. ഹാരാനിൽ വെച്ച് അവൻ്റെ അപ്പനായ തേരഹ് മരിക്കുന്നു. അതിനുശേഷം ദൈവം വീണ്ടുമാണ് ഇത് പറയുന്നത്. ദൈവത്തിൻ്റെ മനസ്സെന്താണ്? ഒരു മനുഷ്യനെ വിളിക്കുക, അവനെ അനുഗ്രഹിക്കുക. ദൈവത്തിൻ്റെ പർപ്പസ് എന്താണ്? നോക്കിക്ക്, ഈ അനുഗ്രഹങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേര് വലുതാക്കും. ശരിയാണ്, ഇത് രണ്ടും നമുക്ക് വേണമെങ്കിൽ പേഴ്സണലായ ഒരു അനുഗ്രഹമെന്ന് നമുക്ക് വിചാരിക്കാം. അടുത്ത നോക്കിയാൽ, നീ ഒരു അനുഗ്രഹമായിരിക്കും. ആർക്ക് അനുഗ്രഹമായിരിക്കും? മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. അപ്പോഴെന്താണ്? ഇദ്ദേഹത്തിനും അനുഗ്രഹമുണ്ട്, മറ്റുള്ളവർക്കും അനുഗ്രഹമുണ്ട്. നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും എന്ന് പറഞ്ഞാൽ നീ പേടിക്കണ്ട, നിന്നെ ആരെങ്കിലും ഉപദ്രവിക്കുമോന്നോ നിനക്കെന്തെങ്കിലും ദോഷം വരുമോന്നോ പേടിക്കണ്ട. അന്നും ഇന്നും പൈശാചിക ശക്തികളാൽ ശപിച്ചു മുടിക്കുന്ന ശക്തികളുണ്ട്, അതിനെ നീ പേടിക്കണ്ട. അടുത്തത്, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ ദൈവത്തിൻ്റെ പ്ലാൻ എന്താണ്? ഒരു മനുഷ്യനെ, ഒരു ശുശ്രൂഷകനെ ഉയർത്തി വലുതാക്കുന്നത് വഴി ദൈവത്തിൻ്റെ പ്ലാൻ എന്താണ്? മറ്റുള്ളവരുടെ അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ പ്ലാൻ. എനിക്കിതെല്ലാം കിട്ടി, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു, നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്ക്, അതാണോ? അല്ല. അതുകൊണ്ട് അബ്രഹാമിനെ തന്നെ തിരഞ്ഞെടുത്തത്. ഹല്ലേലൂയ. ഇന്ന് നമ്മളെ വിളിക്കുന്നു. കർത്താവ് പറയണ, ഈ അനുഗ്രഹങ്ങളൊക്കെ ഞാൻ തരാം, പരിശുദ്ധാത്മാവിനെ തരാം, അബ്രഹാമിൻ്റെ അനുഗ്രഹമെല്ലാം തരാം. ആർക്ക് വേണ്ടി? നിൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി.
നിൻ്റെ അയൽക്കാർക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, സഭാംഗങ്ങൾക്ക് വേണ്ടി, യുദ്ധമേഖലയിൽ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ദാരിദ്ര്യത്താലും കടബാധ്യതയാലും വിഷമിക്കുന്നവർക്ക് വേണ്ടി. ശലോമോൻ്റെ സങ്കീർത്തനം നമ്മൾ നോക്കിക്കേ, ദരിദ്രനെയും സഹായമില്ലാത്ത എളിയവനെയും അവൻ രക്ഷിക്കുമല്ലോ. ഈ എളിയവരുടെ കാര്യം ആർക്കാ ഇപ്പം ശ്രദ്ധിക്കാൻ സമയം? പ്രത്യേകിച്ചൊരു രാജസ്ഥാനത്തിരിക്കുന്നവർക്ക്, അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക്. വലിയ വലിയ കോടീശ്വരന്മാരെ സമ്പന്നന്മാരെയൊക്കെ കൂട്ടിക്കൂട്ടി പുതിയ പുതിയ ബിസിനസ് പ്രോജക്റ്റുകൾ ആരംഭിക്കുക, അതുവഴി രാജ്യം രക്ഷപ്പെടുക, അവർ പേഴ്സണലായിട്ട് രക്ഷപ്പെടുക. ഈ ഒരു മൈൻഡ് സെറ്റിലൊരു ബിസിനസ് മൈൻഡ് അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നവർക്ക് കൂടെ വന്നിട്ട് അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാകുന്നൊരു സമയം ഇത്. അപ്പം ഇവിടെ ഒരുത്തൻ സങ്കീർത്തനത്തിൽ പറയാണ്, കർത്താവെ, ദരിദ്രനെയും സഹായമില്ലാത്ത എളിയവനെയും നീ വിടുവിക്കുമല്ലോ. എളിയവരെ ഓർക്കുന്ന, സഹായമില്ലാത്ത ദരിദ്രനെ ഓർക്കുന്ന ശുശ്രൂഷകനെ കർത്താവിന് വേണം. അബ്രഹാമിനെ തിരഞ്ഞെടുക്കുമ്പോൾ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കും. പിന്നീട് സോദോം ഗൊമോറയെ നശിപ്പിക്കാൻ പോകുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ചെയ്യാനിരിക്കുന്ന അബ്രഹാമിനോട് മറച്ചു വയ്ക്കുമോ? അബ്രഹാം വലിയ ജാതിയായി തീരുകയും ബലമുള്ള ജാതിയായി തീരുകയും അവനിൽ ഭൂമിയിലെ ജാതികളൊക്കെ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമല്ലോ. യഹോവ അബ്രഹാമിനെക്കുറിച്ച് അരുളിച്ചെയ്തത് അവനോട് നിവർത്തിച്ചു കൊടുപ്പാൻ തക്കവണ്ണം അബ്രഹാം തൻ്റെ മക്കളോടും തനിക്ക് പിമ്പുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടപ്പാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. കണ്ടോ, ഇന്ന് അബ്രഹാമിനെ പോലെ പേരുള്ളൊരു മനുഷ്യനുണ്ടോ? മുസ്ലിങ്ങൾക്ക് അവൻ പിതാവാണ്, യഹൂദന്മാർക്ക് പിതാവാണ്, ക്രിസ്ത്യാനികൾക്ക് അവൻ പിതാവാണ്. സകല ജാതികളും അവൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു. കർത്താവിന് വേണ്ടി ഒരുത്തൻ വേർപിരിയുമ്പോൾ അവൻ്റെ മൈൻഡ് സെറ്റ് മാറണം. ഞാൻ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമാകും. അനുഗ്രഹിക്കാൻ നീ മടിച്ചു, ശാപം നിനക്ക് പ്രിയമായിരുന്നു, അതുകൊണ്ട് ശാപം നിനക്ക് വന്നു എന്നാണ് സങ്കീർത്തനം പറയുന്നത്. പത്രോസ് പറയുന്നു, അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. ബുദ്ധിമുട്ടാണ് അല്ലേ? നമ്മുടെ ദൂരത്തുള്ളവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടാലും നമുക്കറിയാത്തവർ അനുഗ്രഹിക്കപ്പെട്ടാലും നമുക്ക് വിഷമമില്ല. നമ്മൾ അറിയുന്നവർ, നമ്മൾ തൊട്ടടുത്തുള്ളവർ, അയൽക്കാരൻ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ? അത് ഒരു ബുദ്ധി കൊണ്ട് ആ വിഷമം മാറുമോ? ഇല്ല. ദൈവമായിട്ട് മാറ്റണം. ഐഡൻറ്റിഫൈ ചെയ്യുക. നമ്മുടെ ഹൃദയത്തിലെ കുറവ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് കർത്താവിനോട് ഏറ്റു പറയുക, കർത്താവേ, ഇങ്ങനെയാണ് എൻ്റെ മനോനില, എനിക്ക് മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അനുഗ്രഹങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും വിട്ടുപോവുകയാണ്, എന്നെ സഹായിക്കണമേ. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. പ്രത്യേകിച്ച് ദൈവഹിതപ്രകാരം നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അവൻ തരാൻ തയ്യാറാണ്.
അങ്ങനെയാണ് ഒരു ശുശ്രൂഷകൻ എഴുന്നേൽക്കുന്നത്. അപ്പോഴാണ് ഒരുത്തൻ്റെ ശുശ്രൂഷ അനുഗ്രഹമാകുന്നത്, വചന ശുശ്രൂഷ അനുഗ്രഹമാകുന്നത്. ഇത് കേൾക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ള മനസ്സോടെയാണ്. കൃപാവരങ്ങളുടെ ശുശ്രൂഷ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകട്ടെ എന്നുള്ള മനസ്സോടെയാണ്. രോഗികൾ സൗഖ്യമാകട്ടെ, കടക്കാരുടെ കടബാധ്യതകൾ മാറട്ടെ, എളിയവർ അവരുടെ ആശ്വാസം പ്രാപിക്കട്ടെ, പീഡിപ്പിക്കുന്നവർ കയ്യിൽ നിന്നവർ രക്ഷിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. മറ്റുള്ളവർക്ക് നിങ്ങളൊരു അനുഗ്രഹമാകട്ടെ, ഭൂമിയുടെ ഉപ്പാകട്ടെ, ലോകത്തിൻ്റെ വെളിച്ചമാകട്ടെ. ആമേൻ.